ഇങ്ങനെയുള്ള കുറച്ച് ക്യൂരിയോസിറ്റീസ് ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ആൻസർ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അതിന്റെ ഒരു ആൻസർ ആണ് ഈ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതാണ് വന്ന ഒഫീഷ്യൽ നോട്ടീസ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? കുറെ പേര് കണ്ടിട്ടുണ്ടാവും ഈ നോട്ടീസ്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലെ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്, അതാണ് എ എൽ പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ് എ എൽ പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുക, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എപ്പോ മുതലാണ്? ഏപ്രിൽ പത്താം തീയതി മുതലാണ് അപ്ലൈ ചെയ്യാൻ തുടങ്ങും പറ്റുന്നത്. അതായത് നമ്മുടെ അടുത്ത മാസം പത്താം തീയതി മുതൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ തുടങ്ങാം. അതിനും അടുത്ത മാസം, അതായത് മെയ് ഒൻപതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ദിവസമാണ്. ഒരു മാസം നിങ്ങൾക്ക് ഏകദേശം അപേക്ഷിക്കാനുള്ള സമയമുണ്ട്, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് രണ്ടാണ്. അതായത് ബേസിക് പേ എത്രയായിരുന്നു വരുന്നത്? പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിന്റെ ബേസിക് പേ. അപ്പൊ ബേസിക് പേ എന്ന് പറയുന്നത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണെങ്കിലും അതിന്റെ കൂടെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിന്റെ അലവൻസും, അതായത് നമുക്ക് ഡി എ, അതുപോലെ തന്നെ എച്ച് ആർ എ, ഇതൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു എമൗണ്ട് കയ്യിൽ വരും. മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ വൺ ആണ്, എന്താന്ന് പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതുവരെ റിപ്പോർട്ട് ചെയ്ത വേക്കൻസീസ് എന്ന് പറയുന്നത് തൊള്ളായി ഒൻപതിനായിരത്തി തൊള്ളായിരം വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് അത്യാവശ്യം നല്ലൊരു വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതല്ല അതിന്റെ എക്സാക്ട് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ റെയിൽവേയുടെ ലാസ്റ്റ് ടൈം ആണെങ്കിലും എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നു, അപ്പൊ കുറച്ച് വേക്കൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേക്കൻസി കൂടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇതുവരെ റിക്രൂട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസീസ് ആണ് ഒൻപതിനായിരത്തി തൊള്ളായിരം പറയുന്നത്. അതായത് കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്തായിരുന്നു, കുറച്ചുകൂടി കൂടുതലായിട്ട് വേക്കൻസി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നല്ലൊരു പോസ്റ്റ് ആണ്. ഇനി അടുത്ത ഡൗട്ട്, യെസ് അഭിരാം, ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നായിരിക്കും കുറെ പേർക്ക് ഉണ്ടാവുന്ന അടുത്തൊരു ഡൗട്ട്. എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്? ഇത് പ്രധാനമായിട്ട് പറയുന്നത് I T I നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ ഉണ്ടായിരിക്കണം. എന്തിനൊക്കെയാ ഡിപ്ലോമ, എന്താണ് I T I ഉണ്ടായിരിക്കേണ്ടതെന്ന് പറയാം. Okay, I S S L C എന്തായാലും വേണം, അതിന്റെ കൂടെ ആട്ടോ പറയുന്നത്. നമ്മൾ നോക്കുവാണെങ്കിൽ എൻ സി വി ടി അല്ലെങ്കിൽ എസ് സി വി ടിയില് ഒരു I T I diploma ഉണ്ടാവണം, നിങ്ങളുടെ I T I ഉണ്ടാവണം. അതൊരു റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള I T I ആയിരിക്കണം. സ്വാഭാവികമായിട്ട് അതൊക്കെ അറിയുമല്ലോ നമുക്ക്. നമ്മളൊരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ ഇത് റെക്കഗ്നൈസ്ഡ് ആണോ എന്ന് കൃത്യമായിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടേ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആക്ട് അപ്രന്റീസ്ഷിപ്പ് അത് കംപ്ലീറ്റ്, ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിരിക്കണം. അതല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ത്രീ ഇയേഴ്സ് ഡിപ്ലോമ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതും അല്ലെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേരിയസ് സ്ട്രീമിൽ നിങ്ങൾക്ക് ഒരു ഇതുണ്ടായിരിക്കണം. അപ്പൊ അത് ഉറപ്പായിട്ടും എന്തായിരുന്നു, എഞ്ചിനീയറിംഗ് വേരിയസ് ഡിസിപ്ലിൻ എന്നാണ് പറയുന്നത്. ഏത് സ്ട്രീം ആണെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിസിപ്ലിൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ instead of I I T I T എന്നാണ് പറയുന്നത്. അത് അത് ഇലക്ട്രിക്കലിന്റെ കാര്യമാണ് പറയുന്നത്. മെക്കാനിക്കലിന്റെ കാര്യമാണെങ്കിലും ഇതേപോലെ തന്നെയാണ്, സെയിം ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്. പ്ലസ് എന്തായിരുന്നു, ത്രീ ഇയർ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ത്രീ ഇയർ ഡിപ്ലോമയാണ് പറയുന്നത്. ബാക്കി ക്വാളിഫിക്കേഷൻ ഒക്കെ സെയിം ആണ്. ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിൽ ഏതെങ്കിലും ഒരു സ്ട്രീം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ I T I നിങ്ങൾക്ക് ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണമെന്നാണ് പറയുന്നത്. ഇതാണ് ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്? ഓൺലൈൻ മോഡാണ് ഇതിന്റെ എക്സാം പാറ്റേൺ, ഓൺലൈൻ മോഡാണ്. മാർക്കിംഗ് സ്കീം എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് എന്നുള്ള രീതിയിലാണ്, ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് എന്ന രീതിയിലാണ് ഇതിന്റെ മാർക്കിംഗ് സ്കീം വരുന്നത്. ഇനി നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇവിടെ എന്തായിരുന്നു, നെഗറ്റീവ് മാർക്ക് ഉണ്ട്. വൺ തേർഡ് നമ്മൾ സാധാരണ രീതിയിൽ പി എസ് സി ഒക്കെ എഴുതുമ്പോൾ എങ്ങനെയായിരുന്നു, വൺ തേർഡ് ഉണ്ടാവും അല്ലെ നെഗറ്റീവ് മാർക്ക്. അതേപോലെ തന്നെ ഓരോ റോങ് ആൻസറിനും വൺ തേർഡ് മാർക്ക് കുറയ്ക്കും. അത് സ്വാഭാവികമായിട്ട് എല്ലാ എക്സാമിനുള്ള പോലെ തന്നെയാണ് ഇതിലുള്ളത്. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണ്? C B T one, C B T എന്ന് പറയുമ്പോൾ എന്താ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അത് വൺ, അത് കഴിഞ്ഞ സി ബി ടി ടു, അത് കഴിഞ്ഞ് C B A T computer based aptitude test. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. അതെങ്ങനെയാന്ന് നിങ്ങൾക്ക് അറിയാനുണ്ടാവും, ഉറപ്പായിട്ട് അതും പറയാം കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്? സി ബി ടി വണ്ണിന്റെ കാര്യം നമ്മൾ ആദ്യം നോക്കുന്നത്. C B T one exam pattern എന്ന് പറയുന്നത് നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് മാത്തമാറ്റിക്സിന് ഇരുപത് ക്വസ്റ്റ്യന് ഇരുപത് മാർക്ക്, റീസണിങ്ങിന് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യന് ഇരുപത്തിയഞ്ച് മാർക്ക്. നിങ്ങൾ വൃത്തിയായിട്ട് മാത്സും റീസണിങ്ങും പഠിക്കാൻ റെഡി ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് അൻപത്തിയഞ്ച് മാർക്സ് ആണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് അൻപത്തിയഞ്ച് മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അത് വലിയൊരു കാര്യമാണ്. അമ്പത്തഞ്ച് മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതായത് ഇനിയിപ്പോ മാത്സ് ഒന്നും അറിയില്ല, റീസണിങ് അറിയില്ല, അതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനിയും നമുക്ക് പഠിക്കാൻ സമയമുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുക. ഓക്കെ, പഠിക്കാൻ സമയമുണ്ട്, പഠിക്കുക. വൃത്തിയായിട്ട് പഠിച്ചാൽ നമ്മളെ കാത്തിരിക്കുന്ന നല്ലൊരു ജോല ജോലിയാണ്. ഫ്യൂച്ചർ ഒക്കെ ഭയങ്കര സെറ്റിൽഡ് ആവും നമുക്ക്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, നല്ലപോലെ ഇരുന്ന് മാത്സ് ആൻഡ് റീസണിങ് പഠിക്കുക. ഇനി നിങ്ങൾക്ക് കോഴ്സിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ കോഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ജനറൽ സയൻസ്, ജനറൽ സയൻസ് എന്തായിരുന്നു, ഇരുപത് ക്വസ്റ്റ്യന് ഇരുപത് മാർക്കാണ് വരുന്നത്.
അത് കഴിഞ്ഞ് ജനറൽ അവയർനെസ്സും കറണ്ട് അഫയേഴ്സും. ഇതിലാണ് static G K, history, geography, economics, constitution ഒക്കെ വരുന്നത് ഇതിലാണ്. അതിന് പത്ത് ക്വസ്റ്റ്യൻ ആണുള്ളത്, പത്ത് മാർക്കാണുള്ളത്. പത്ത് ക്വസ്റ്റ്യന് പത്ത് മാർക്കാണുള്ളത്. എഴുപത്തിയഞ്ച് മാർക്കാണ് മൊത്തം. എഴുപത്തിയഞ്ച് ചോദ്യങ്ങളും എഴുപത്തിയഞ്ച് മാർക്കുമാണ്. ഇത് എത്ര മിനിറ്റ് കൊണ്ടാണ് നമ്മൾ എഴുതി തീർക്കേണ്ടത്? അറുപത് മിനിറ്റ് കൊണ്ടാണ്. ഒറ്റ മണിക്കൂർ സമയം കൊണ്ട് എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത് സി ബി ടി ടുവിന്റെ എക്സാം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സി ബി ടി ടൂല് രണ്ട് പേപ്പർ ആണ്. അപ്പൊ നിങ്ങൾ സി ബി ടി വൺ പാസ്സായി കഴിഞ്ഞാലാണ് സി ബി ടി ടു എഴുതാൻ പറ്റുക. അപ്പൊ അതിന് രണ്ട് പേപ്പർ ആണുള്ളത്. പേപ്പർ വണ്ണും, യെസ്, അതെ ആര്യ, അതെ ഇരുപത്, അതെ അതെ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇരുപത്, അയ്യോ സോറി, അമ്പത്തഞ്ച് മാർക്കല്ല, നാല്പത്തഞ്ച് മാർക്കാണ് കേട്ടോ. Thank you Arya, thank you. നാല്പത്തഞ്ച് മാർക്കാട്ടോ, നാല്പത്തഞ്ച് മാർക്കാണ്. ഇരുപത് പ്ലസ് ഇരുപത്തിയഞ്ച് നാല്പത്തി അഞ്ച് മാർക്കാണ്. ഓക്കെ, നാല്പത്തി അഞ്ച് മാർക്കാണ് എന്ന് പറയുന്നത് നമ്മുടെ മാത്സും റീസണിങ്ങിനും നാല്പത്തി അഞ്ച് മാർക്കാണ് വരുന്നത്. Okay fine. ഇനി അടുത്ത, thank you Arya. ഇനി നമുക്ക് സി ബി ടി ടൂലാണ് വരുന്നത്. സി ബി ടി ടൂല് രണ്ട് പേപ്പർ ആയിട്ടാണ് വരുന്നത്. പേപ്പർ വണ്ണും പേപ്പർ ടു ആണ് വരുന്നത്. പേപ്പർ വണ്ണും പേപ്പർ ടു. അപ്പൊ പേപ്പർ വണ്ണില് maths, general intelligence and reasoning, അതായത് മാത്സ് ആൻഡ് റീസണിങ്ങും, അത് കഴിഞ്ഞ് ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗും. അപ്പൊ ഇതിന് മൂന്നിനും കൂടി നൂറ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. ഓക്കെ, നൂറ് ക്വസ്റ്റ്യനും നൂറ് മാർക്കാണ് വരുന്നത്. നൂറ് മാർക്കാണ് വരുന്നത്. തൊണ്ണൂറ് മിനിറ്റ് ആണ് നിങ്ങൾക്ക് സമയം. ഓക്കെ, തൊണ്ണൂറ് മിനിറ്റ് ആണ് സമയം വരുന്നത്. ഒന്നര മണിക്കൂർ കൊണ്ട് നിങ്ങൾ നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അത് കഴിഞ്ഞ് പേപ്പർ ടു എന്ന് പറയുന്നത് റെലവെന്റ് ട്രേഡ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. എഴുപത്തിയഞ്ച് ചോദ്യങ്ങളും എഴുപത്തിയഞ്ച് മാർക്കാണ്. ഒരു മണിക്കൂർ സമയം ഉണ്ടാവും. ഒരു മണിക്കൂർ സമയം കൊണ്ട് ഇത് നിങ്ങൾ ക്ലിയർ ചെയ്യണം. അപ്പൊ മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? നൂറ്റി എഴുപത്തിയഞ്ച് മാർക്കിനാണ് രണ്ടാമത്തെ സി ബി ടി ടു വരുന്നത്. സി ബി ടി ടു വരുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് മാർക്കിനാണ്. I T I വേണം, അല്ലെങ്കിൽ ഡിപ്ലോമ വേണം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിൽ ഏതെങ്കിലും ഒരു സ്ട്രീം ഉണ്ടായിരിക്കണം. അതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത് കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഒന്ന് മതി, I T I or diploma. ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, കുറച്ച് മുമ്പായിട്ട് ഒന്ന് നോക്കിയാൽ മതി, അപ്പൊ കാണും കേട്ടോ. ഇനി ഇത് രണ്ട് എക്സാം നമ്മൾ ക്ലിയർ ചെയ്തു. അടുത്തതാണ് നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. നമ്മൾ അത്യാവശ്യം സ്മാർട്ട് ആണോ, നമ്മളെ കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെയാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ പ്രധാനമായിട്ട് നോക്കുന്നത്. നമ്മളെ കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ എന്നാണ് ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളെ ഡിസിഷൻ മേക്കിംഗ് സ്കിൽ എങ്ങനെയാണ്, നമ്മുടെ ഓരോ കാൻഡിഡേറ്റിന്റെ മെന്റൽ എബിലിറ്റി എങ്ങനെയാണ്, അതുപോലെ തന്നെ സൈക്കോമെട്രിക് സ്കിൽ എങ്ങനെയാണ്, ഇതൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത്. അപ്പൊ ഇതിന്റെ ബേസിസിൽ ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ ക്വാളിഫയിങ് നേച്ചർ ആണ് കേട്ടോ.
ക്വാളിഫയിങ് നേച്ചർ ആണ്, നെഗറ്റീവ് മാർക്ക് ഒന്നും ഉണ്ടാവില്ല. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൺ തേർഡ് അതൊന്നുമില്ല, ക്വാളിഫയിങ് നേച്ചർ ആണ്. അതായത് ഇതിന്റെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യില്ല, പക്ഷെ നിങ്ങളിത് പാസ്സാകണം. നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് തോന്നണം, നമ്മളിത് പാസ്സായാൽ മതി. അതായത് ഒരു നാൽപ്പത്തിരണ്ട് മാർക്കെങ്കിലും നിങ്ങൾക്ക് ഇതിൽ മിനിമം വേണം. അപ്പൊ ഇതിലെ ടെസ്റ്റ് എന്ന് പറയുന്നത് അഞ്ച് ടെസ്റ്റുകളാണ് പറയുന്നത്. ഒന്ന് മെമ്മറി ടെസ്റ്റ്, പിന്നെ following direction test, depth perception test, test of power of observation, perceptual speed test. ഇതൊക്കെയാണ് നമ്മൾ എന്തായിരുന്നു മെയിൻ ആയിട്ട് നോക്കുന്നത്. ഈ അഞ്ച് ടെസ്റ്റ് ആണ് നോക്കുന്നത്. അപ്പൊ ഈ അഞ്ച് ടെസ്റ്റും ചെയ്തിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നവർക്ക് തോന്നുകയാണ് മിനിമം നാല്പത്തിരണ്ട് മാർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കടത്തി വിടും. അപ്പൊ ഇതെന്തായിരുന്നു, ഒരു ക്വാളിഫയിങ് നേച്ചർ ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ സി ബി ടി വണ്ണില് മിനിമം ക്വാളിഫയിങ് മാർക്സ് അവിടെ വെച്ചിട്ടുണ്ട്. അതായത് മിനിമം ഇത്രയെങ്കിലും മാർക്ക് വേണമെന്ന്. ഇത്ര മാർക്ക് ഉള്ളവർ എല്ലാവരും റാങ്ക് ലിസ്റ്റിലല്ല, അതായത് മിനിമം ഇത്ര മാർക്ക് വേണമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അത് ഏതാ നമുക്ക് നോക്കാം, എത്ര മാർക്കാണ് മിനിമം വേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോ അൺറിസർവ്ഡ് കാറ്റഗറി അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിന് പെർസെന്റേജ് വൈസ് ആണെങ്കിൽ നാൽപ്പത് ശതമാനമാണ് വേണ്ടത്. മാർക്ക് വൈസ് ആണെങ്കിൽ മുപ്പത് വേണം. ഇനി O B C N C എല്ലിന് percentage wise minimum qualifying percentage മുപ്പതാണ്. മാർക്ക് വരുമ്പോഴെന്തായിരുന്നു ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ചാണ്. ഇനി എസ് സിക്ക് മുപ്പതാണ്, ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ചാണ് മാർക്ക് വരുമ്പോൾ. ഇനി എസ് ടിക്ക് ഇരുപത്തിയഞ്ച് പെർസെന്റേജ് ആണ് വരുന്നത്. മാർക്ക് വരുമ്പോൾ പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ചാണ് മാർക്ക് വേണ്ടത്. അപ്പൊ ഇത്രയും മാർക്ക് അല്ലെങ്കിൽ ഇത്രയും പെർസെന്റേജ് മിനിമം ഈ ഒരു എക്സാമിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. മിനിമം അത്രയെങ്കിലും ക്വാളിഫൈ ചെയ്തിരിക്കണം. ബാക്കി അത് കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് കട്ട് ഓഫ് ഒക്കെ നമ്മൾ നോക്കുള്ളൂ. മിനിമം ഇത്രയെങ്കിലും വേണമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് മിനിമം ഇത്രയില്ല, പക്ഷെ അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. മിനിമം ഇത്രയെങ്കിലും വേണമെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ സി ബി ടി ടൂനും അതുപോലെ തന്നെ ക്വാളിഫയിങ് മാർക്ക് ഉണ്ട്. അതിലെ പേപ്പർ എയുടെ, അതായത് പേപ്പർ വണ്ണിന്റെ ക്വാളിഫയിങ് മാർക്ക് എത്രയാണെന്ന് അറിയോ? അൺറിസർവ്ഡ് കാറ്റഗറിക്കും ഇ ഡബ്ല്യു എസിനും നാൽപ്പത് ശതമാനമാണ് പെർസെന്റേജിൽ നോക്കുമ്പോൾ വേണ്ടത്. മാർക്കില് മുപ്പത് മാർക്ക്. ഇനി ഒ ബി സിക്കും എസ് സിക്കും പെർസെന്റേജ് വൈസ് നോക്കുമ്പോൾ മുപ്പത് ശതമാനമാണ്. മാർക്ക് വെച്ച് നോക്കുമ്പോൾ twenty two point five percentage five ആണ്, പെർസെന്റേജ് അല്ല, ട്വന്റി ടു പോയിന്റ് ഫൈവ് ആണ് മാർക്ക്. ഇനി എസ് ടിക്ക് വരുമ്പോൾ twenty five percent twenty five percentage ആണ്. അതുപോലെ തന്നെ മിനിമം ക്വാളിഫയിങ് മാർക്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയ്റ്റീൻ പോയിന്റ് സെവൻ ഫൈവ്. നേരത്തെ പറഞ്ഞ അതേ മാർക്ക് തന്നെയാണ് ക്വാളിഫയിങ് മാർക്കായിട്ട് പേപ്പർ വണ്ണിന് ഉള്ളത്. ഇനി പേപ്പർ ടു അല്ലെങ്കിൽ പേപ്പർ ബിയില് സി ബി ടി ടുവില് പേപ്പർ ബിയുടെ അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാറ്റഗറിക്കും ഒരേപോലെ തന്നെയാണ്. മറ്റേത് എന്തായിരുന്നു, നമ്മുടെ S T, O B C, general category അങ്ങനെയൊക്കെ ഡിഫറെന്റ് ആയിരുന്നു അല്ലെ മാർക്സ് ഒക്കെ പെർസെന്റേജ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാവർക്കും ഒരേപോലെയാണ് പറയുന്നത്. മിനിമം ക്വാളിഫയിങ് പെർസെന്റേജ് എല്ലാവർക്കും തേർട്ടി ഫൈവ് പെർസെന്റേജ് ആണ് വേണ്ടത്. തേർട്ടി ഫൈവ് പെർസെന്റേജ് ആണ് വേണ്ടത്. മാർക്ക് എത്രയാണ് വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ twenty six point two five ആണ് മാർക്ക് വേണ്ടത്. Twenty six point two five ആണ് ഇതിലെ മാർക്ക് വേണ്ടത്, twenty six point two five.
എങ്ങനെയാടാ? യെസ്, അതെ, ഇപ്പോ ആ ഇപ്പൊ സി ബി ടി വണ്ണിന്റെ കട്ട് ഓഫ് ആണ്, എനിക്ക് തോന്നുന്നു സി ബി ടി വണ്ണിന്റെ കട്ട് ഓഫ് ആണ് നമുക്ക് ഇപ്പൊ വന്നിരിക്കുന്നത്, അതാണ് വന്നിരിക്കുന്നത്. അത് ട്രിവാൻഡ്രത്തിന്റെ കട്ട് ഓഫ് എത്രയാണെന്നറിയോ? എത്രയോ ഉണ്ട്. ട്രിവാൻഡ്രത്തിന്റെ കട്ട് ഓഫ് ഓപ്പൺ കാറ്റഗറിയിൽ നമുക്ക് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ forty eight point nine three എന്തോ ആണ്. ഓക്കെ, പിന്നെ ഒ ബി സി ആണെങ്കിലും forty eight point nine zero ആണ് വരുന്നത്. S C thirty point zero six ആണ്. S T thirty one point four nine ആണ് വരുന്നത് കേട്ടോ. E W S forty point zero nine ആണ് വരുന്നത് കട്ട് ഓഫ് വരുന്നത്. ഓക്കെ, അപ്പൊ ഫോർട്ടീസ് ആണ് മെയിൻ ആയിട്ട് കട്ട് ഓഫ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇനി മെഡിക്കൽ സ്റ്റാൻഡേർഡ് നമ്മൾ പറഞ്ഞു എ വൺ ആണെന്ന് പറഞ്ഞു. എന്താണ് എ വൺ എന്ന് പറയുന്നത്? ഡിസ്റ്റൻസിന്റെ ആണ് എ വൺ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം എ വണ്ണിൽ എന്താ പറയുന്നതെന്ന്. അപ്പൊ ഡിസ്റ്റന്റ് വിഷൻ എന്ന് പറയുന്നത് കണ്ണിന്റെ രണ്ട് കണ്ണിലും സിക്സ് ബൈ സിക്സ് വേണം. രണ്ട് കണ്ണിലും സിക്സ് ബൈ സിക്സ് തന്നെ വേണം. ആണോ? ആണോടാ? ഓക്കെ ഓക്കെ സംഗീത, ഞാൻ അവിടെ പറയാം കേട്ടോടാ, ഞാൻ അവിടെ പറയാവേ. സിക്സ് ബൈ സിക്സ് വേണ്ട രണ്ട് കണ്ണിലും, വിത്തൗട്ട് ഗ്ലാസസ് ആണ് പറയുന്നത്, വിത്തൗട്ട് ഗ്ലാസസ് ആണ് പറയുന്നത്, വിത്ത് ഫോഗിൻ ടെസ്റ്റ് എന്നാണ് പറയുന്നത്. നിയർ വിഷൻ റൈറ്റും ലെഫ്റ്റും സീറോ പോയിന്റ് സിക്സ് ആണ് വേണ്ടത്, വിത്തൗട്ട് ഗ്ലാസസ് ആണ് ഗ്ലാസസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ കളർ വിഷൻ, അതുപോലെ തന്നെ മെസോപിക് വിഷൻ, നൈറ്റ് വിഷൻ, പിന്നെ നമ്മൾ field of vision, binocular vision, ഈ ഒരു ടെസ്റ്റ് ഒക്കെ നമ്മുടെ ചെയ്യും, അതൊക്കെ പാസ്സാവണം. ഇതാണ് എ വൺ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് എ വൺ എന്ന് പറയുന്നത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡും കൂടി നമ്മൾ ക്ലിയർ ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ സെറ്റ്, നമ്മുടെ കയ്യിൽ ജോലി കിട്ടി. അതായത് ഒറ്റ വർഷം കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്താലും ഒരു വർഷം കൊണ്ട് ജോലി കിട്ടണം എന്നൊക്കെ ആഗ്രഹം വരില്ലേ? അങ്ങനെ ഒരു വർഷം കൊണ്ട് ജോലി കിട്ടണം എന്നൊക്കെ ആഗ്രഹം വന്നാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ഈ ഒരു ഈ ഒരു എ എൽ പി എന്ന് പറയുന്ന കോഴ്സ് പഠിക്കുക. അപ്പൊ പൊതുവെ റെയിൽവേയുടെയും എസ് എസ് സിയുടെ ഒക്കെ കോഴ്സുകൾ എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ജോലി സെറ്റാ, പഠിച്ചാൽ മതി അല്ലെ, നമ്മൾ കൊടുക്കുന്ന എഫേർട്ട് ഒന്ന് നോക്കിയാൽ മതി, ഒരു വർഷത്തിനുള്ളിൽ ജോലി സെറ്റാണ്. അപ്പൊ ആ ഒരു കാര്യം കൃത്യമായിട്ട് നോക്കിയാൽ മതി കേട്ടോ. ആ ഒരു കാര്യം കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് നമുക്കിവിടെ കോഴ്സ് ഒക്കെ ഉണ്ട്, എ എൽ പിയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. അപ്പൊ നമ്മൾ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഈ പരിപാടികൾ, നമ്മൾ എങ്ങനെയൊക്കെയാ ക്ലാസ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുതരാടാ. ആര്യ, ഏജ് ലിമിറ്റ് ഒന്ന് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മുപ്പത് വയസ്സ് വരെയാണ് നോട്ടീസിൽ കണ്ടത് കേട്ടോ. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനിലാണ് വരുന്നത്. നോട്ടീസിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പറയുന്നത്.
ഒ ബി സിക്ക് ആണെങ്കിൽ അത് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടിക്ക് ആണെങ്കിൽ അത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചു തുടങ്ങുക. ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇപ്പൊ R R B A L P വന്നു, S S C C G L അടുത്ത മാസം വരുവാണ്, സി എച്ച് എസ് എൽ അതിനടുത്ത മാസം വരുവാണ്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പൊതുവെ സെൻട്രൽ ഗവൺമെന്റ് ജോലി എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് കുറച്ചു പേർക്ക് കാര്യമായിട്ട് നോക്കും, പക്ഷെ കുറച്ചു പേർക്ക് ഭയങ്കര മടിയാണ്, ടഫാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അങ്ങനെയൊന്നുമല്ല, പഠി പഠിക്കുന്നവർക്ക് എല്ലാം പഠിക്കണം. ഓക്കെ, പഠിക്കാത്തവർക്കെല്ലാം ടഫാണ്, അതാണ് റിയാലിറ്റി. അപ്പൊ നിങ്ങൾ പഠിക്കണം കേട്ടോ. നമുക്ക് ഇപ്പോഴുള്ള സമയത്തെ പഠിക്കാൻ പറ്റുള്ളൂടാ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കണമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, I T I അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിസിപ്ലിൻ, വേരിയസ് സ്ട്രീമിലെ എഞ്ചിനീയറിംഗ് ഡിസിപ്ലിൻ അല്ലെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമ, ഇലക്ട്രിക്കലോ മെക്കാനിക്കലോ ഡിപ്ലോമ ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാതും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാം സമയത്തിനുള്ളിൽ ക്രാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലെ, ഏതെങ്കിലും ഒരു എക്സാം നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച് ക്രാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. All the best നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ ഒരു സെഷൻ ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ്, കാരണം എനിക്കും സന്തോഷമാണ് നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ, എനിക്കും സന്തോഷമാണ്. അത് കാരണം നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത മറ്റെന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിലോ ഒക്കെ നിങ്ങൾ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ബൈ ഡാ, അടുത്ത ഒരു സെഷനിൽ കാണാം.